അനധികൃത മണ്ണെടുപ്പ് തടഞ്ഞ സി ഐക്കെതിരെ സി പി എമ്മിന്റെ പ്രതികാര നടപടി. എറണാകുളം രാമമംഗലം എസ് എച്ച് ഒ എസ് സജികുമാറിനെയാണ് കോഴിക്കോട് സിറ്റി ട്രാഫിക്കിലേക്ക് സ്ഥലം മാറ്റിയത്. അനധികൃതമായി മണ്ണെടുപ്പ് നടത്തിയതിന് പിടിച്ചെടുത്ത വാഹനം വിട്ടുകൊടുക്കാനായി Koothattukulam area secretary P P Ratheesh സജികുമാറിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ഥലംമാറ്റം.
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം.
എന്ത് മോശമായിട്ട് പറഞ്ഞു?
ഞാൻ എഫ് I R എടുക്കാം.
അത് പിന്നെ അതിന് എന്ത് എന്ത് ഭീഷണിപ്പെടുത്തും?
എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്തിറങ്ങിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് എന്ത് ഏതോ ആളുകളോട് പെരുമ നിങ്ങൾ
നിങ്ങളെ നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? ഏ നിങ്ങൾ എന്തിറങ്ങിയിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്നത് രാത്രി? നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്?
എന്റെ എന്റെ മനുഷ്യ ആളുകളോട്
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം.
ഏഴക്കര നാട്ടിൽ നടത്തിയിരുന്ന അനധികൃത മണ്ണെടുപ്പും ചെങ്കൽ ഖനനവും രാമമംഗലം എസ് എച്ച് ഒ തടയുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അനധികൃതമായി മണൽ കടത്തിയ വാഹനം തിരികെ നൽകുന്നതിനായി Koothattukulam area secretary P B Ratheesh C I സജികുമാറിനെ ഫോണിൽ വിളിക്കുകയും വാഹനം വിട്ടു നൽകിയില്ലെങ്കിൽ സമാധാനം പറയേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
എന്റെ സ്വഭാവം എന്താന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് നാട്ടിൽ.
നിങ്ങളെ എന്ത് ചെയ്യാം? നിങ്ങൾ എന്നെ ഒന്ന് കൊല്ലുവോ? നിങ്ങളൊന്ന് കൊല്ലുന്നു, എന്നെ ഒന്ന് കൊന്നു നോക്കി.
ഏ അല്ല, എന്റെ
നിങ്ങൾ എന്നെ അടിക്കുവോ? നിങ്ങളൊന്ന് അടിച്ചു നോക്കി. നിങ്ങൾ ആരാ അത്? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങളാരാ?
എന്റെ അല്ലല്ല, നിങ്ങളെ
ഞാനിപ്പോ എഫ് I R എടുക്കുന്നുണ്ട്. എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഞാൻ എഫ് I R എടുക്കുന്നുണ്ട്. ഡ്രൈവർ എല്ലാ പോലീസുകാരും കേൾക്കുക വേണം.
നിങ്ങൾ ആ പോലീസുകാരെന്നോട് പറഞ്ഞേ, പോലീ പോലീസ് ഈ പോലീ പോലീസുകാരാണ് പോലീസുകാരാണ് എന്നോട് പറഞ്ഞത്.
ഡ്രൈവർ നിങ്ങൾ നിങ്ങളാണ്, നിങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണെടുക്കുന്നത് നിങ്ങൾ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് രതീഷിനെ അറിയില്ല, രതീഷിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് എന്റെ കൺസേൺ അല്ലാന്ന് പറഞ്ഞു.
ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് സജികുമാറിനെ കോഴിക്കോട് സിറ്റി ട്രാഫിക്കിലേക്ക് സ്ഥലം മാറ്റിയത്. ഏരിയ സെക്രട്ടറി സി ഐയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്നതോടെ പ്രതിരോധത്തിലായ സി പി എം പ്രതികാര നടപടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലും P B Ratheesh Ramamangalam station ഇൻസ്പെക്ടറെ പരസ്യമായി വെല്ലുവിളിച്ചു.
സജികുമാറിന് ഒരു S S L C book ഉണ്ടല്ലോ. ആ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ പേരെന്ന സ്ഥാനത്ത് ഒരു പേര് എഴുതിയിട്ടുണ്ടാകുമല്ലോ. നിന്റെ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ സ്ഥാനത്ത് അയാള് തന്നെയാണ് നിന്റെ പിതാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വിളിച്ച ഫോൺ സംഭാഷണം പുറത്തുവിട.
കൂത്താട്ടുകുളം, പിറവം മേഖലകളിൽ അനധികൃത മണലെടുപ്പും ചെങ്കൽ ഖനനവും നടക്കുന്നത് സി പി എമ്മിന്റെ ഒത്താശയോടെയാണെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് അനധികൃതമായി മണൽ കടത്തിയതിന് പിടിച്ചെടുത്ത വാഹനം വിട്ടുകൊടുക്കാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഫോൺ സംഭാഷണം പുറത്തായത്. നിഷ ദിലീപ്, ജനം, കൊച്ചി.